അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി കേട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്കും സബ്ബൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ തന്നെ നമുക്കിന്ന് നീർദോശയാണ് കേട്ടോ. അപ്പോൾ നീർദോശ ഒന്നൊന്ന് കലക്കിയെടുക്കുന്നത് കാണിക്കുകയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന രൂപമാണ് കേട്ടത്. അപ്പോൾ നമ്മൾ മിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടതിൽ അതിൽ നീർദോശ ഉണ്ടാക്കിയിട്ട് ഒട്ടി പിടിക്കുകയാണ്, ഉണ്ടാക്കണമെന്ന് കാണിക്കുമോ എന്നൊരു കൂട്ടുകാർ ചോദിച്ചിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കേട്ടോ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തുങ്ങാണ്ട് ഇതാ കുറച്ച് പൊടി കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊടീൻ്റെ അളവ് എന്ന് വെച്ചാൽ ഒരഞ്ഞൂറ് പൊടീൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. അപ്പോൾ എത്രയാണോ എടുക്കേണ്ടത് അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ അളവ് കപ്പിലൊന്നും ആക്കിയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എടുക്കത്. പിന്നെ അതിക്ക് വേണ്ട ഉപ്പും കൂടി ഇട്ട് കൊടുത്തുങ്ങാണ്ട് കുറച്ച് വെള്ളം കൊണ്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ചിട്ട് ഞാൻ കുഴക്കൽ ഇങ്ങനെയാണ്, കൈ കൊണ്ട് കുഴച്ചെടുക്കുകയൊന്നും ചെയ്യൂല. വിസ്ക് വെച്ചും ഒന്നും കണ്ട് ഇളക്കിയെടുക്കും കേട്ടോ. അപ്പോൾ നീർദോശമൊക്കെ ആണെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് ചെയ്യൽ. അപ്പോൾ ഈ വിസ്ക് വെച്ചിട്ടാകുമ്പോൾ നമുക്ക് കട്ടകളൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ കണ്ട് കലക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഒന്ന് നന്നായിട്ട് കട്ടകളൊക്കെ ഒന്ന് പോയതിൻ്റെ ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ചധികം തന്നെ വെള്ളം വേണം. ഇപ്പോൾ ഇത് നമുക്ക് ഓട്ടടൊക്കെ ചുടൂലെ അതേ അളവാണ്. അപ്പോൾ ഇതിതാ കുറച്ച് കൂടുതൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ അളവും ഞാനിപ്പോൾ അത് കണക്കെടുത്തിട്ടില്ല കേട്ടോ. കാരണം നമുക്ക് പൊടി എടുക്കുന്നതിനനുസരിച്ചിട്ടാണ് വെള്ളം എടുക്കേണ്ടത്. അപ്പോൾ ഞാൻ പൊടി അളവ് എടുക്കാത്ത കാരണം തന്നെ വെള്ളം പോലാണ്ട് ഒഴിച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അളവ് എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ഒരു സൗണ്ട് ഉണ്ടാവും കേട്ടോ. നമ്മൾ വെള്ളം അങ്ങനെ ലൂസാകുന്ന സമയത്തുണ്ടാവില്ല ഒരു സൗണ്ട്. അപ്പോൾ ഈ ഓട്ടടൻ്റെ മാവൊക്കെ കുറച്ച് കട്ടിയല്ലേ ഉണ്ടാവുക. അപ്പോൾ ഈ ദോശേൻ്റെ മാവ് എല്ലാവർക്കും അറിയണതാണ് കേട്ടോ, അറിയാത്തവരോടാണ് പറയുന്നത്. അപ്പം അങ്ങനെയാണ്. പിന്നെ ഇത് ചട്ടിയിൽ നിന്ന് പിടിക്കുകയെന്ന് വെച്ചാൽ ചട്ടി അത്യാവശ്യം നല്ല ചൂടായി വരുന്ന ഓയിലോ അതുപോലെ എണ്ണ ഉപയോഗിച്ചിട്ടാണ് ദോശ ചൂടാൻ നല്ലത്. നമുക്ക് വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിന്ന് കിട്ടുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓയിലോ എണ്ണ എന്തെങ്കിലുമൊക്കെ തേച്ചിട്ട് നെയ്യൊക്കെ തേച്ചിട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇപ്പോൾ കണ്ടില്ലേ, ദോശ ഇങ്ങനെ അതുപോലെ കട്ടില്ലാതാക്കിയിട്ടുണ്ട് മാവ് കലക്കിയെടുത്ത് കണ്ട് ചുട്ടെടുക്കാൻ നല്ല ഉഷാറാണ് കേട്ടോ. ഇത് കട്ടില്ലാതെ കിട്ടും ചെയ്യും. ഇതിൽ തേങ്ങ ഒക്കെ ഇട്ട് കഴിക്കാൻ നല്ല രസമാണ് കേട്ടോ. ചൂടോട് കൂടിയിട്ട് ചുടുന്ന സമയത്ത് തന്നെ ഒരു പത്തെണ്ണം കഴിച്ചാൽ ഒന്നും ആവില്ല കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. ഇത് നമ്മൾ കറി കൂട്ടിയിട്ടാണ് കഴിക്കണത്. അതുകൊണ്ട് തന്നെ പിന്നെ അത് ചൂടാറിയാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് ചുടുന്ന സമയത്ത് തന്നെ ഒരു രണ്ടെണ്ണമൊക്കെ കഴിക്കലുണ്ട്. പിന്നെ ഒരു കാര്യം, ഈ ഒട്ടിപ്പിടിക്കണ ഇതെന്ന് പറഞ്ഞാൽ ചില നമുക്ക് പൊടി ഉണ്ടാവുമല്ലോ, അത് പശയുള്ള പൊടിയാവും കേട്ടോ. അപ്പോൾ ചെയ്യേണ്ടത് നമുക്ക് ഈ മാവ് കുഴക്കണ സമയത്ത് ഒരു കോഴിമുട്ട ഉണ്ട് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഒട്ടിപ്പിടിക്കൊന്നുമില്ല കേട്ടോ, നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഇറ്റി പോയിട്ടുള്ള മാവ് ഞാനൊന്ന് ഇങ്ങോട്ട് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ മൂടി ഒന്ന് തുറന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒരു മിനിറ്റ് നേരം ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി കേട്ടോ, ഒട്ടി പിടിക്കണതൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ചട്ടി ഒന്നും കണ്ടതായതിന് ശേഷം നമുക്ക് എടുക്കട്ടെ. അപ്പോൾ എനിക്ക് ചട്ടുകം വെച്ചിട്ട് എടുക്കുന്ന സമയത്ത് ചട്ടുകത്തിൻ്റെ വാൽഭാഗമായിട്ട് എടുക്കുന്നതാണ് കേട്ടോ ഏറെ ഇഷ്ടം. അപ്പോൾ ഈ നമുക്ക് ആ വലിയ ഭാഗമായിട്ട് എടുക്കുമ്പോൾ പെട്ടെന്ന് ഇങ്ങോട്ട് കിട്ടൂല, കിട്ടായില്ല കേട്ടോ ഒരു ഇത് തോന്നും. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ ഈ മാവ് ഒഴിക്കണ സമയത്ത് എപ്പോഴും ഇളക്കി കൊടുത്തിട്ട് വേണം കേട്ടോ ഒഴിച്ചെടുക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ മാവ് അടിയിലിങ്ങനെ കലക്കിയെടുത്ത മാവ് അടിയിലിങ്ങനെ കട്ടായിട്ട് നിൽക്കും. അപ്പോൾ മേലെ വെള്ളമായിട്ട് നിൽക്കും. അപ്പോൾ എപ്പോഴും കലക്കിയെടുത്തുങ്ങാണ്ട് ഒഴിച്ചെടുക്കണം. പിന്നെ വലിയ ഉള്ളിയൊക്കെ ഒന്ന് നമുക്ക് വരുതി കൊടുക്കട്ടെ, ചട്ടിയിൽ അടി പിടിക്കുകയെന്നുണ്ടെങ്കിൽ ചെറിയ ഉള്ളിയും വലിയ ഉള്ളിയൊക്കെ. അപ്പോൾ അതാ മുളക് കറിക്കുള്ളതൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത് മത്തിയാണ് കേട്ടോ. മത്തി ഇന്നലെ കൊടുന്ന് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഐസ് പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ രാത്രി ഒന്ന് നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അപ്പോൾ തന്നെ നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾ മത്തിക്കൊക്കെ ഇപ്പോൾ നല്ല വിലയാണല്ലോ, പക്ഷെ നല്ല രുചിയാണ് കേട്ടോ. അപ്പോഴത്തെ മത്തിയൊക്കെ നല്ല രസമുണ്ടാവും. അപ്പം നമ്മൾ മുളക് കറിക്കും വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള മുളക് വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാടൻ രീതിയിലാണ് മുളക് കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. നമുക്ക് ഉള്ളിയും തക്കാളിയും ഒന്നും വാട്ടിയെടുക്കാതാണ്ട് വെച്ചാണ് കേട്ടോ. കുറച്ചധികം തക്കാളിയും പച്ചമുളകും മുളകും മഞ്ഞൾപ്പൊടിയൊക്കെ നല്ലോണം കിളുമ്പിയിട്ടാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് ആ മീനൊക്കെ മുറിച്ചെടുത്തതിന് ശേഷം കുറച്ച് കറി വെക്കാനും അതുപോലെ നാലെണ്ണം വറ്റിച്ച് കൊടുക്കാനൊക്കെ വേണ്ടി എടുത്തിട്ടാണ്. അപ്പോൾ മീനിൽ പഞ്ഞീനൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കണ്ട് അത് തിരുമ്മി കൊടുത്തിട്ട് നന്നായിട്ട് ഒരു അഞ്ചെട്ട് പ്രാവശ്യം കഴുകിയെടുക്കുക. അപ്പം മീൻ നന്നാക്കി എടുത്തതിന് ശേഷം ചെയ്യേണ്ടത് ആദ്യം ഉപ്പിട്ടുകാണ്ട് നന്നായിട്ട് തിരുമ്മിയെടുക്കണം കേട്ടോ. അപ്പോൾ മീനിലുള്ള ആ സ്മെല്ലും ഇതൊക്കെ കണ്ട് പോവുകയും ചെയ്യും, അതിൻ്റെ ഒരു കൊഴുപ്പുണ്ടാവുമല്ലോ, അതൊക്കെ കണ്ട് പോകാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ അഞ്ചെട്ട് പ്രാവശ്യം കഴുകിയെടുക്കുക. എത്ര മീനും ഇറച്ചിയും കഴുകിയാലും പൂതി തീരൂല കേട്ടോ മക്കളെ. അപ്പോൾ ഇതാ നമ്മളെ കറിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് ഉഷാറായിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്കുള്ള മീനും കൂടി കണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മീനൊക്കെ ഒന്ന് കഴുകി എടുത്തതിന് ശേഷമാണ് പിന്നെ നമ്മളതിക്കുള്ള മഞ്ഞീനൊക്കെ കഴുകിയെടുത്തത് കേട്ടോ. അപ്പോൾ അത് വറ്റിക്കണേലൊന്നാണ്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അപ്പം ഒന്ന് പൊരിച്ചെടുക്കണ്ട, അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇന്നലെ മത്തി കൊടുത്തിട്ടുള്ളത്. മത്തി കൊടുന്നാൽ ഞാൻ കുറച്ചെങ്ങനായാലും പൊരിക്കലാണ്. അപ്പോൾ മീനൊക്കെ ഇട്ടെടുത്ത് ഒന്നും കണ്ട് മൂടിച്ചെടുത്തതിന് ശേഷം പിന്നെ അതാ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു നാല് ചെറിയ ഉള്ളി കുത്തി ചതച്ചിക്കാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളകും കൂടി കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇതിക്ക് കറിവേപ്പിലൊക്കെ കണ്ടിട്ട് കൊടുത്താൽ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഉണ്ടാക്കണ ഒരു കറി നല്ലൊരു രസമാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് വാട്ടിയിട്ടുണ്ടാക്കും, ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഒരേ ഐറ്റത്തിലുള്ള കറിയാകുമ്പോൾ നമുക്ക് കഴിക്കണ സമയത്തും ഒരു ചടപ്പുണ്ടാവില്ലല്ലോ അല്ലേ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ ഈ ഒരു കറിയും. അപ്പോൾ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ പച്ച വെളിച്ചെണ്ണയും ഒക്കെ കണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തിളക്കണ സമയത്ത് ഒരു പച്ചമുളക് ഇട്ട് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആട്ടോ. ചെറിയ മുളക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇട്ട് കൊടുക്കട്ടെ, ചീനമുളകൊക്കെ ഉണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ മത്തി വറ്റിച്ചതാണ് കേട്ടോ. ഒരു മൂന്നാലെണ്ണം മത്തി എടുത്ത് കണ്ട് വറ്റിച്ച് കൊടുത്താണ്. അപ്പോൾ ഇതിലേക്ക് പുളിയും അതുപോലെ ചെറിയ ഉള്ളിയും കുറച്ച് വെളുത്തുള്ളിയും ഇതൊക്കെ ചേർത്ത് കാണ്ട് മുളക് പൊടിയും ഇതൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് വറ്റിച്ചെടുത്താണ്. ഇതിലേക്ക് പഞ്ഞീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും അതുപോലെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ തന്നെ നമ്മളെ ഉപ്പേരി ഇന്ന് കുറച്ച് രണ്ട് ബീട്രൂട്ട് ഉണ്ടായിരുന്നിട്ട് അത് ഞാനൊന്ന് ഗ്രേറ്റ് ചെയ്ത് കണ്ട് കുറച്ച് താളിപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ് തീക്കിട്ടോ. അപ്പം ഇന്ന് തൈരും അതുപോലെ തേങ്ങ ഒന്നും ഒഴിച്ചു കൊടുക്കണില്ല. അപ്പം മീനൊക്കെ കണ്ടില്ല വറ്റിച്ചത്, ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ മതിയല്ലേ, ഈ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ അങ്ങനെ മീൻ പൊരിച്ചെടുക്കണതിനെക്കാട്ടിയും. അപ്പോൾ ഇതിലുള്ള പഞ്ഞീനൊക്കെ ഉണ്ടല്ലോ, എന്ത് രുചിയാണെന്നറിയോ. അപ്പോൾ ഇതൊന്നും ഇങ്ങനെ കഴിച്ച് നോക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ മക്കളെ. ചെറിയൊരു പുളിയും നല്ല രസമാണ് കേട്ടോ ഈ മീൻ കഴിക്കാൻ. അപ്പം നമുക്കുണ്ടായിരുന്ന ഒരു കഷ്ണം ചിരങ്ങ അതും കൂടി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിക്കും കൂടി ചെറിയ ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞിങ്ങാണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളെ കൂട്ടാൻ്റെ പരിപാടികളും എല്ലാതും തീർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ക്ലിയർ തന്നെ. മതിയാ.
അപ്പോൾ മക്കളെ അടുപ്പത്തത്തെ പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ മുറ്റടിക്കാനൊക്കെ പോയത്. അപ്പോൾ മഴക്കാലമാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണല്ലോ അല്ലേ. രാവിലെ തന്നെ മുറ്റടിക്കാനൊന്നും ഇറങ്ങൂല. രാവിലെ നീക്കുമ്പോൾ മഴയും കാര്യങ്ങളൊക്കെ ആണേക്കാരം. അപ്പോൾ അടുപ്പത്തത്തെ പണിയൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങട് തീർത്ത് വെച്ചിക്കാണ്ട് പിന്നെയുള്ള പണിക്കൊക്കെയാണ് നിൽക്കുക. അപ്പോൾ അങ്ങനെയായിട്ട് ചെയ്യൽ. അപ്പോൾ അതാ തുടക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ മക്കളെ ബക്കറ്റ് കണ്ട ആരൊന്നും വിചാരിക്കണ്ട കേട്ടോ, ഇത് നമുക്ക് സിമെൻറ്റ് കലക്കിയിട്ടുള്ളതാണ്, അല്ലാതെ മണ്ണൊന്നുമില്ല കേട്ടോ. അപ്പം ഇനി ഒന്ന് തുടച്ചെടുക്കട്ടെ. അപ്പം എൻ്റെ മോളാണെങ്കിൽ മഫിൻ ഇങ്ങനെ ചോദിക്കുകയാണ്. ഞേറ്റാ ആ ഞേറ്റാ ചോറ് കഴിക്കുക. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞതിന് ശേഷം ഇനി നമ്മൾ ചോറ് കഴിക്കുകയാണ്. അപ്പം പിന്നെ മോളുവിന് കഞ്ഞിയൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ചോറ് കഴിക്കണ. അപ്പോൾ ഇക്ക സലാഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്ക് വണ്ടിയായിട്ട് വന്നതിന് ശേഷം പിന്നെ തൈരൊക്കെ കൊടുത്തിരുന്നു. അപ്പോൾ അതിക്ക് ഉള്ളിയും എന്താ കക്കേരിക്ക് ഇതൊക്കെ ഇട്ട് കണ്ട് അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ചോറൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പം എൻ്റെ മോളാണെങ്കിലോ കുറച്ച് നേരം വാശിയൊക്കെ പിടിച്ച് ഓൾക്ക് തുടക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ കുറച്ച് നേരം മഫ് കൊടുത്ത് പിന്നെ അങ്ങനെ തുടക്കലും കുളിയും നിസ്കാരവും ഒക്കെ കഴിഞ്ഞ് മോളുവിന് കഞ്ഞി കൊടുത്ത് ഉറക്കിയതിന് ശേഷം ഞങ്ങൾ ചോറൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരമൊക്കെ കിടന്ന് നീച്ചതിന് ശേഷം വൈകുന്നേരം ചായക്കാണ് കേട്ടത്. അപ്പോൾ അതാ രണ്ട് മൂന്ന് പഴമൊക്കെ എടുത്ത് കാണ്ട് ഫ്രൈഫാനയിലൊന്നും കണ്ട് പരത്തി വെച്ച് കാണ്ട് നെയ്യൊക്കെ ഒഴിച്ച് കണ്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പം നെയ്യിൽ വാട്ടി കൊടുക്കുക തന്നെ നമ്മുടെ ഇക്കാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നെയ്യാന്നുണ്ടെങ്കിലോ ഇതിൽ നിന്ന് കിട്ടണില്ല കേട്ടോ. കാരണം ഇത് കട്ട പിടിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഈ മഴ അല്ല, അതുകൊണ്ട് തന്നെ ഒക്കെ കട്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ചൂട് ഇങ്ങനെ തട്ടിയിട്ട് ഇതിൽ നിന്ന് ഇങ്ങനെ കുറേശ്ശെ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒഴിച്ചു കൊടുത്തുങ്ങാണ്ട് ഇതിങ്ങനെ ആക്കി ആക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇത് രണ്ട് ഭാഗവും ഒന്നും കണ്ട് മൊരിപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കഴിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് ശരീരത്തിനൊക്കെ നല്ലതാണ്. പിന്നെ ആണെങ്കിൽ മോളുവിനൊന്നും ഇങ്ങനെ കൊടുത്താലും ഓൾക്ക് പറ്റൂല കേട്ടോ. ഓള് പഴം കഴിക്കൂല, അങ്ങനെ ആക്കി കൊടുത്താലൊന്നും കഴിക്കൂല. ചില നേരത്തൊക്കെ ഒരു രണ്ട് പീസൊക്കെ കഴിച്ചാൽ കഴിച്ചാൽ അങ്ങനെ ഉള്ളൂ. പിന്നെ ഫോണിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഓളിങ്ങനെ വായ പൊളക്കൂട്ടോ. അപ്പോൾ അങ്ങനെ ഫോണിൽ കണ്ടിട്ട് കഴിക്കണത് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഫോണൊക്കെ വാങ്ങി വെക്കലാണ്. അപ്പോൾ അത് കുറച്ച് വെളിച്ചെണ്ണ അടിച്ചാക്കിയാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് നാടൻ നെയ്യ് ഉണ്ടായിരുന്നതുകൊണ്ട് ആക്കിയതാണ്. അപ്പോൾ നാടൻ നെയ്യ് ഉണ്ടാക്കുന്നത് പിന്നെ എല്ലാവർക്കും അറിയണതല്ലേ. പാലുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ പാടെടുത്തുങ്ങാണ്ട് നെയ്യ് ഉണ്ടാക്കിയെടുക്കട്ടോ. അപ്പോൾ കുറച്ച് പാലൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല, ഒരുപാട് ദിവസമായാലും കേട്ടോ കുറച്ച് പാട കൂടുതൽ കിട്ടുള്ളൂ, അപ്പോഴേ നെയ്യ് ഉണ്ടാവുള്ളൂ. പിന്നെ തന്നെ നമുക്ക് കുറച്ച് മജ്ബൂസ് കിട്ടിയെന്ന് കേട്ടോ നമ്മളടുത്തുനിന്ന്. അപ്പോൾ അതും കൂടി എന്നാൽ ചായക്ക് കുറച്ച് കഴിക്കാമെന്ന് വിചാരിച്ചങ്ങാണ്ട് അതും കൂടി ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പഴം വാട്ടിയതും ഇതുണ്ട്. അപ്പോൾ ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ എൻ്റെ മോള് നെയ്ച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനൊക്കെയും കൂടി ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കൊലായിലൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ അന്നത്തെ വീഡിയോ വിശേഷങ്ങളൊക്കെ അത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.